നമസ്കാരം. വയനാട് ലോക്സഭാ സീറ്റിൽ ഇത്തവണ RAHULGANHIക്ക് പകരം മത്സരിക്കുന്നത് AICCയുടെ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള KC വേണുഗോപാലാണ് എന്നുള്ള ധ്വനി വന്നിരിക്കുകയാണ്. അതായത് KC Venugopal നിലവിൽ രാജസ്ഥാനിൽ നിന്നുള്ള രാജ്യസഭാ അംഗമാണ്. അദ്ദേഹം പാർലമെൻറ്റ് രീതിയിലേക്ക് ഇനി ആലപ്പുഴയിൽ മത്സരിച്ചാൽ ജയിക്കില്ല എന്നുള്ളത് അദ്ദേഹത്തിന് അറിയാം. അദ്ദേഹം 2009-ൽ അതുപോലെ തന്നെ 2014-ൽ രണ്ട് തെരഞ്ഞെടുപ്പുകളിലും ആലപ്പുഴയിൽ നിന്നാണ് MP ആയത്. 2009-ൽ അദ്ദേഹത്തിന് സഹമന്ത്രി സ്ഥാനം ഉൾപ്പെടെ കിട്ടിയിരുന്നു കേന്ദ്രത്തിൽ. പക്ഷേ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇനി അധികാരത്തിൽ വരിക എന്നുള്ളത് ദുർഘടം പിടിച്ച കാര്യമാണ്. ഒന്നാമത്തെ കാര്യം, അവർ മത്സരിക്കുന്ന സീറ്റിൻ്റെ എണ്ണം തന്നെ വളരെ കുറവാണ്. 255 സീറ്റുകളിൽ മാത്രം മത്സരിക്കുന്ന കോൺഗ്രസ് എങ്ങനെയാണ് ജയിക്കുക എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. 100 സീറ്റുകൾ കടന്നാൽ തന്നെ അത് മഹാത്ഭുതമാണ്. അത്രയ്ക്കൊന്നും രീതിയിലേക്ക് കോൺഗ്രസിന് മികച്ചൊരു പ്രകടനം കാഴ്ചവെക്കാൻ പറ്റുമോ എന്നുള്ളത് സംശയകരമാണ്. കാരണം കോൺഗ്രസ് ആകെ സീറ്റുകൾ നേടിയെടുത്തിട്ടുള്ളത് കേരളത്തിൽ നിന്നും അല്ലെങ്കിൽ കർണാടകത്തിൽ നിന്നോ ഒക്കെയാണ്. 8 ലോക്സഭാ സീറ്റുകൾ നേടിയെടുത്ത പഞ്ചാബിൽ ആം ആദ്മി പാർട്ടിയുടെ അതിപ്രസരം കാരണം കോൺഗ്രസ് മുങ്ങി താഴ്ന്നിരിക്കുകയാണ്. പിന്നെ എവിടെ നിന്നാണ് ഈ ലോക്സഭാ സീറ്റുകൾ കിട്ടുന്നത്? ഇക്കുറി കോൺഗ്രസ് ഒരുപക്ഷെ മറ്റേതെങ്കിലും പ്രാദേശിക പാർട്ടിയേക്കാൾ ചുരുങ്ങിയാൽ പോലും അത്ഭുതപ്പെടേണ്ടതില്ല. വോട്ട് ഷെയർ മാത്രമായിരിക്കും കൂടുന്നതല്ലാതെ ഒരു സീറ്റിൻ്റെ വ്യത്യാസം കൂടുകയാനോ ഒരുപക്ഷെ കുറയാനോ സാധ്യതയില്ലാതെ ഈ 50-ലൊക്കെ തന്നെ കടിച്ചു തൂങ്ങി നിൽക്കുന്ന അവസ്ഥയിലേക്കായിരിക്കും മാറുക എന്നാണ് പറയുന്നത്. കാരണം RAHULGANDHI വയനാട്ടിൽ മത്സരിക്കുകയാണെങ്കിൽ ഇവിടുത്തെ കോൺഗ്രസ്സുകാർക്ക് വലിയ സന്തോഷമാണ്. കാരണം അതിൻ്റെ പേര് പറഞ്ഞ് തൊട്ടടുത്തുള്ള മണ്ഡലങ്ങളിലൊക്കെ ജയിച്ചു കയറാമല്ലോ, RAHULGANDHI പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയല്ലേ എന്ന രീതിയിലേക്ക് എല്ലാവരെയും ജയിപ്പിക്കുമല്ലോ എന്നൊക്കെയാണ് ഇവിടെയുള്ള മലബാറിൽ പ്രത്യേകിച്ചുമുള്ള കോൺഗ്രസ് നേതാക്കളുടെ വലിയൊരു മോഹമെന്ന് പറയുന്നത്. അതിനുവേണ്ടിയാണ്. എന്നാൽ KC Venugopal മത്സരിക്കുകയാണെങ്കിൽ അത്തരത്തിൽ ഒരു രീതി നടക്കുകയില്ല. RAHULGANDHI എന്നാൽ കേരളത്തിൽ മത്സരിച്ചാൽ നോർത്തേൺ സ്റ്റേറ്റുകളിൽ ഉത്തർപ്രദേശിലും ബീഹാറിലും അതുപോലെ രാജസ്ഥാനിലും മധ്യപ്രദേശിലും എന്തിനധികം പറയുന്നത് മഹാരാഷ്ട്രയിലോ ഛത്തീസ്ഗഡിലോ ജാർഖണ്ഡിലോ ഒന്നും തന്നെ കോൺഗ്രസിന് നേട്ടമുണ്ടാവുകയില്ല. കാരണം തെറ്റായൊരു സന്ദേശമാണ് ദേശീയ തലത്തിൽ കൊടുക്കുന്നത്. RAHULGANDHI BJPയെ എതിർത്ത് സംസാരിച്ചിട്ട് മത്സരിക്കുന്നത് CPIയോട് എന്ന രീതിയിലായിരിക്കും ദേശീയ മാധ്യമങ്ങളിൽ വാർത്ത വരുന്നത്. കഴിഞ്ഞ തവണ അങ്ങനെയായിരുന്നു. വയനാട്ടിൽ ലക്ഷക്കണക്കിന് വോട്ടിന് ജയിച്ചു, 4,31,000 വോട്ടുകൾക്ക് ജയിച്ചു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇടതുപക്ഷ സ്ഥാനാർത്ഥിക്കെതിരെയായിരുന്നു അവിടെ മത്സരിച്ചത് എന്നുള്ളത് തെറ്റായൊരു സന്ദേശമാണ് RAHULGANDHI അവിടെ കൊടുത്തത്. അമേഠിയിൽ മാത്രമായി മത്സരിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷേ കഴിഞ്ഞ തവണ തോക്കുമായിരുന്നോ എന്ന് പോലും സംശയമുണ്ട്. കാരണം അമേഠിയിൽ കാര്യമായി അദ്ദേഹം പ്രചരണം നടത്താതെയാണ് വയനാട്ടിൽ മുഴുവൻ സമയം പ്രചരണം നടത്തിയത്. അത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അതായത് കൃത്യമായ ഒരു സ്ട്രാറ്റജിയോ പ്ലാനോ ഇല്ലാതെയാണ് രാഷ്ട്രീയം RAHULGANDHI കളിക്കുന്നത്.
അതായത് നിലയില്ലാ കയത്തിലേക്ക് എടുത്തു ചാടുക എന്നൊക്കെ പറയും. അതുപോലെയാണ് വളരെ അങ്കലമറിയൻ സ്വഭാവമുള്ള എടുത്തുചാട്ടക്കാരനായ രാഷ്ട്രീയ നേതാവ്, പക്വത ലവലേശം തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത രാഷ്ട്രീയ നേതാവായതുകൊണ്ടാണ് RAHULGANDHIക്ക് ഈ അബദ്ധജടിലമായ കാര്യങ്ങളൊക്കെ സംഭവിച്ചു കൊണ്ടേയിരിക്കുന്നത്. ഇത് തിരുത്താൻ ഒരു സുവർണ അവസരം എന്ന് പറയുന്നത് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പാണ്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെങ്കിലും തിരുത്തിയില്ല എന്നുണ്ടെങ്കിൽ കോൺഗ്രസ് ഒരു കാലത്തും ഇനി തിരിച്ചു വരില്ല എന്ന് മാത്രമല്ല, കോൺഗ്രസിൻ്റെ അന്ത്യകൂദാശ ഈ സമയത്ത് തന്നെ BJP നടത്തുകയും ചെയ്യും.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.